സുഹൃത്തുക്കളെ നമസ്കാരം. ഹാപ്പി കളക്ടിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഗണ്ണിൻ്റെ പിക്ചറോട് കൂടിയിട്ടുള്ള നാല് റഷ്യൻ കോയിനുകളാണ്. ഇരുപത്തഞ്ച് റൂബിൾസിൻ്റെ കോയിൻസാണ് എല്ലാം തന്നെ. ഇരുപത്തഞ്ച് റൂബിൾസ് എന്ന് വെച്ചാൽ നമ്മുടെ ഇരുപത്തഞ്ച് രൂപയ്ക്ക് തുല്യമാണ്. ടെൻ ഗ്രാം വെയിറ്റുള്ള ട്വൻറ്റി സെവൻ മില്ലിമീറ്റർ ഡയാമീറ്ററുള്ള ഡയാമീറ്ററുള്ള കോപ്പർ നിക്കലിൻ്റെ കോയിനാണ് എല്ലാം തന്നെ. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന നാല് കോയിനും യു എൻ സി കോയിനാണ്, സർക്കുലേറ്റ് ചെയ്ത് ചെയ്യാത്ത കോയിനാണ്. ആദ്യമായി പരിചയപ്പെടുത്തുന്നത് P T R S forty one എന്നറിയപ്പെടുന്ന സെമി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ആൻറ്റി ടാങ്ക് റൈഫിളാണ്. ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ള ആൾ സെർജി സിമണോവ് എന്ന് പറയുന്ന സോവിയറ്റ് യൂണിയൻകാരൻ, അതായത് റഷ്യക്കാരൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പേരും അതുപോലെ ആ മെഷീൻ ഗണ്ണിൻ്റെ പേര് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല സ്റ്റൈലൻ ഗണ്ണാണ്. ഇത് ആൻറ്റി ടാങ്ക് മിസൈലാണ്. ടാങ്കുകളില്ല, യുദ്ധ ടാങ്കുകളെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെഷീൻ ഗണ്ണാണ്. P T R S forty one എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മനോഹരമായിട്ട് ഇതിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. എനിക്ക് ഈ ഗണ്ണിൻ്റെ കോയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. അങ്ങനെ ഞാൻ മേടിച്ചിട്ടുള്ള കോയിനാണ്. റഷ്യയാണ് പ്രധാനമായിട്ടും ഗൺ കോയിൻസ് റിലീസ് ചെയ്യുന്നത്. നെക്സ്റ്റ് പരിചയപ്പെടുത്തുന്നത് P P S H forty one എന്നറിയപ്പെടുന്ന മെഷീൻ ഗണ്ണാണ്. ഒരു സൈഡിൽ റഷ്യൻ ഫെഡറേഷൻ്റെ കോട്ട് ഓഫ് ആംസ് ആണ് കേട്ടോ, അവരെ ലോഗോ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. മറു സൈഡിലാണ് മെഷീൻ ഗണ്ണ് കാണിച്ചിരിക്കുന്നത്. ഇത് P P S H forty one ആണ്. ജോർജി ഷ്പഗിൻ എന്ന് പറയുന്ന സോവിയറ്റ് യൂണിയൻകാരൻ അഥവാ റഷ്യക്കാരനാണ് ഇത് ഡിസൈൻ ചെയ്തത്. അടിപൊളി മെഷീൻ ഗണ്ണാണ്. ഇത് വളരെ ചീപ്പറായിട്ടുള്ളതും ഹാൻഡി ആയിട്ടുള്ളതൊരു മെഷീൻ ഗണ്ണാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു മെഷീൻ ഗണ്ണാണ് P P S H forty one എന്നറിയപ്പെടുന്നത്. ഇന്ത്യയും റഷ്യയുമായിട്ട് ഒരുപാട് ആയുധ വ്യാപാരങ്ങൾ നടക്കാറുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മെഷീൻ ഗണ്ണുകൾ നമ്മുടെ ഇന്ത്യൻ ആർമി, ഇന്ത്യൻ ഫോഴ്സസ് ഒക്കെ ഉപയോഗിച്ചിരിക്കാനായിട്ട് സാധ്യതയുണ്ട്. നല്ലൊരു കോയിനാണ്. ഇതിൻ്റെ അഡ്ജസ്റ്റ് ഒക്കെ റീഡഡ് ആയിട്ടുള്ള കോയിനാണ്. എത്ര കണ്ട് വീഡിയോയിൽ വ്യക്തമാണെന്ന് അറിയില്ല. അടുത്തത് ഞാൻ മൂന്നാമത്തെ കോയിൻ. ഈ ആദ്യം കാണിച്ച രണ്ട് കോയിൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസ് ചെയ്തതാണ്. ഈ കാണിക്കുന്ന കോയിൻ രണ്ടായിരത്തി ഇരുപതിലാണ്. നെക്സ്റ്റ് വരുന്ന കോയിൻ രണ്ടായിരത്തി ഇരുപതിൽ റിലീസ് ചെയ്ത ട്വൻറ്റി ഫൈവ് റൂബിൾസിൻ്റെ കോയിനാണ്. ഈ മെഷീൻ ഗണ്ണിൻ്റെ ഡിസൈൻ കണ്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയ ഡിസൈനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ നാല് കോയിനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡിസൈനാണ് ഈ മെഷീൻ ഗണ്ണിൻ്റേത്. P P S forty three എന്നറിയപ്പെടുന്ന മെഷീൻ ഗണ്ണാണിത്. അലക്സി സുദേവ് എന്ന് പറയുന്ന സോവിയറ്റ് യൂണിയൻകാരൻ അഥവാ റഷ്യക്കാരൻ തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പേരും അതുപോലെ മെഷീൻ ഗണ്ണിൻ്റെ പേരും ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. റീഡഡ് അഡ്ജ അഡ്ജസ്റ്റോട് കൂട്ടിയിട്ടൊരു കോയിനാണ്. ഇപ്പോൾ ഈ മെഷീൻ ഗണ്ണൊക്കെ കണ്ടുപിടിച്ച വ്യക്തികൾക്കുള്ള ആദരം എന്ന നിലയിൽ ആണ് ഈ കോയിൻസ് എല്ലാം റിലീസ് ചെയ്തത്. അതുപോലെ തന്നെ നാലാമത്തെ കോയിൻ്റെ, അതായത് ഗൺ കോയിനാണ് ഇത്. ടി ടി തേർട്ടി എന്ന് പറയുന്ന പിസ്റ്റളാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഫ്യോദാർ ടോക്കറേവ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ പിസ്റ്റൾ ഡിസൈൻ ചെയ്തത്. ടുലാ ടോക്കറേവ് ഗൺ അഥവാ ടി ടി തേർട്ടി എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. സെമി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു പിസ്റ്റളാണ്. സിനിമയിലൊക്കെ നമ്മൾ കാണാറുള്ള പോലത്തെ സെമി ഓട്ടോമാറ്റിക് ആയ പിസ്റ്റളാണ്. വൺ സൈഡിൽ നേരത്തെ പറഞ്ഞ പോലെ റഷ്യൻ ഫെഡറേഷൻ്റെ കോട്ട് ഓഫ് ആംസ് അഥവാ ലോഗോ തന്നെയാണുള്ളത്. മറുവശത്താണ് ഗണ്ണിൻ്റെ പിക്ചറും അതുപോലെ ഡിസൈൻ ചെയ്ത വ്യക്തിയുടെ പേരും അതുപോലെ ഗണ്ണിൻ്റെ പേരും കൊടുത്തിരിക്കുന്നത്. ഈ ഗണ്ണൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വെടിവെക്കാൻ തോന്നും. അങ്ങനെ അടിപൊളി ഡിസൈനോടുകൂടിയ ഗൺസാണ്. സാധാരണ നമ്മുടെ നാട്ടിൽ ഇതൊന്നും അവൈലബിൾ അല്ല. നമുക്ക് വാങ്ങിക്കാൻ ലൈസൻസോട് കൂടിയേ പറ്റുള്ളൂ. സാധാരണക്കാർക്ക് ഇതൊന്നും ആക്സസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഗൺ കോയിൻ ഞാൻ കളക്ട് ചെയ്യുന്നത്. മനോഹരമായ കോയിൻ. ഈ കോയിൻ കയ്യിലെടുക്കുമ്പോൾ എനിക്കൊരു ബുള്ളറ്റ് കയ്യിൽ വെക്കുന്ന ഒരു ഫീലിംഗ് ആണുള്ളത്. അപ്പോൾ തോക്ക് ഇഷ്ടപ്പെടുന്നവരും ഗൺ ഇഷ്ടപ്പെടുന്നവരും ആൾ മെഷീൻ ഗൺ ഇഷ്ടപ്പെടുന്നവരും അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Wish you all happy collecting. Thanks for watching.